പഠിക്കേണ്ട പ്രായത്തിൽ ആ കുഞ്ഞുങ്ങൾക്ക് അതെല്ലാം അവരുടെ ബാലാവകാശങ്ങളെല്ലാം നിഷേധിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഭിക്ഷാടനത്തിന് പോകുന്നത് അല്ലെങ്കിൽ അതൊരു ഉപജീവന മാർഗമാക്കുന്നവരെ ഒന്നും നമ്മൾ കുറച്ച് കാണുകയോ തള്ളിപ്പറയുകയോ അവരുടെ ഗതികേട് കൊണ്ടായിരിക്കും അവർക്ക് ഭിക്ഷാടനത്തിലേക്ക് നീങ്ങേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ പൂർണ്ണ ആരോഗ്യവാന്മാരായ അച്ഛന്മാരും പൂർണ്ണ ആരോഗ്യവതികളായ അമ്മമാരും തണലത്തിരുന്ന് കളിപ്പാട്ടം വിൽക്കുകയും പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ഈ വെയിലും കൊണ്ട് ഓരോരുത്തരുടെയും മുന്നിൽ കൈനീട്ടിക്കൊണ്ടുവരുന്ന ചില്ലറത്തുട്ടുകൾ നോട്ടുകളാക്കി മാറ്റി സുഭിക്ഷം കഴിയുന്നതും ശരിയാണോ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. ഇതിനൊക്കെ അനുമതി കൊടുക്കേണ്ടതുണ്ടോ? അതിൽ നിന്ന് കൃത്യമായി അവരെ പറഞ്ഞു തിരുത്തുകയും നടപടികളെടുത്ത് മാറ്റുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം അധികൃതർക്കില്ലേ എന്ന ചോദ്യം കൂടി നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്. ബന്ധപ്പെട്ടവർ മറുപടി പറഞ്ഞേ പറ്റൂ. ഇതിനിടയിൽ മുംബൈയിൽ നിന്ന് വരുന്ന വാർത്ത ബന്ദികളാക്കിയ പതിനേഴ് കുട്ടികളെ രക്ഷപ്പെടുത്തി എന്നതാണ്. കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി തടവിലാക്കിയ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രോഹിത് ആര്യയാണ് കുട്ടികളെ ബന്ദിയാക്കിയത്. അപർണ കാർത്തിക നമുക്കൊപ്പം ചേരുന്നു നാഷണൽ ഡെസ്കിൽ നിന്ന്. അപർണ, ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് മോചിപ്പിച്ചത്?
ആ, ഈ രോഹിത് ആര്യ എന്ന് പറയുന്ന ഒരാളാണ് പതിനേഴ് കുട്ടികളെ ബന്ദികളാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ അയാൾ തന്നെ പുറത്തുവിട്ടൊരു വീഡിയോ ആണ്. അയാൾ പറയുന്നൊരു കാര്യം, ആ, പതിനേഴ് കുട്ടികൾ എൻ്റെ കസ്റ്റഡിയിലുണ്ട്, പക്ഷേ ഏ, ഞാൻ ആത്മഹത്യ ചെയ്യുകയോ കുട്ടികളെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുന്നില്ല, മറിച്ച് എനിക്ക് ചില ആവശ്യങ്ങളുണ്ട്, എന്നാൽ ആ കുട്ടികളെ വെച്ച് ബാർഗൈനിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല തുടങ്ങിയ ഒരു വീഡിയോ ആണ് അയാൾ പ്രസിദ്ധീകരിക്ക ആ, ആ, പുറത്തുവിട്ടത്. ഈ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ നടന്ന റെയ്ഡിലാണ് ആ, ഈ കുട്ടികളെ മോചിപ്പിക്കാൻ സാധിച്ചതും ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചത്. പക്ഷേ എന്താണ് ഇയാൾ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതിനും അവിടെ ആ,
വ്യക്തത വന്നിട്ടില്ല. രോഹിത് എന്തിനാണ് ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി വീഡിയോ ചിത്രീകരിച്ചത്? എന്തായാലും ആ കുട്ടികളെ മോചിപ്പിച്ചു എന്നുള്ളത് ആശ്വാസ വാർത്തയാണ്. Thank you Aparna Karthika. നമ്മൾ തിരിച്ച് ദീപക് മലയമ്മയിലേക്ക് പോകുന്നു. ദീപക് മലയമ്മ, നമ്മൾ ഈ വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പ്രധാനപ്പെട്ട വാർത്ത വന്നത്. ആ പതിനേഴ് കുഞ്ഞുങ്ങളെയും രക്ഷിച്ചു. പക്ഷേ രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് കരുതി ഒരുപാട് കുഞ്ഞുങ്ങൾ ആ വെയിൽ കൊണ്ട് അവിടെ അലയുന്നില്ലേ?
Sujaya, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഈ നഗരത്തിൽ, നഗരമധ്യത്തിൽ, നഗര കേന്ദ്രത്തിലൊക്കെ തന്നെ അത്തരത്തിൽ നിരവധിയായ കുട്ടികളുണ്ട്. ഇവിടെ ഇപ്പോൾ എനിക്കിപ്പം ഒരു വ്യാപാരി കൂടി ചേരുന്നുണ്ട്. നിങ്ങൾ ഇവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ? ഇത് കാണുമ്പോൾ എന്താ ശരിക്കും തോന്നാറ്?
ഞാനിവിടെ ഒരു കടയിലെ തൊഴിലാളിയാണ്. പക്ഷേ ഇവരത് കച്ചവടം ജീവിക്കുന്നതിലൊന്നും ഞങ്ങളാരും എതിരല്ല. പക്ഷേ ഇവർ ചെറിയ, വളരെ ചെറിയ കുട്ടികളെ വരുന്ന ഫാമിലിൻ്റെ പിന്നാലെ ഓടിച്ചിട്ട് അവരെ കാല് പിടിച്ച് വെക്കുക, അവരെ ഷർട്ട് പിടിച്ച് വലിക്കുക, എന്നിട്ട് അവരോട് നിർബന്ധിതമായിട്ട് പൈസ കൊടുക്കേണ്ട ഗതികേടിലേക്ക് വരണം. നമ്മൾ കടൻ്റെ മുന്നിൽ ഒരു സാധനം വാങ്ങാൻ നിന്നാൽ അവർ വന്ന് ഇങ്ങനെ തോണ്ടി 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 വെറുപ്പിച്ച ഇവരെ വാ വസ്ത്രവും കോലമെല്ലാം കാണുമ്പോൾ ആളുകൾക്കത് മാനസികമായ പ്രശ്നം ഉണ്ടായിട്ട് ആളുകൾ പിരിഞ്ഞു പോകാണ്. കച്ചവട സാധനങ്ങളൊന്നും വാങ്ങാതെ തിരിഞ്ഞു പോകും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവരെന്നെ ഇവിടെ ഇവരുടെ മലമൂത്ര വിസർജനം കാര്യങ്ങളൊക്കെ ഇവിടെ ബീച്ചിൽ തന്നെ നടത്തുന്നത്. ആളുകൾ ഇരിക്കുന്ന സ്ഥലത്ത് മണ്ണ് കുഴിച്ചിട്ടൊക്കെയാണ് ഇതുവരെ ചെയ്യുന്നത്. രണ്ടാമത്തെ വെച്ചാൽ രാത്രി ആയി കഴിഞ്ഞാൽ ഇവരെ ഫാമിലി ഒരു ആറോ ഏഴോ കുടുംബങ്ങളാണ് ഇവരുള്ളത്. ഇവർ പരസ്പരം മദ്യപിച്ച് കഴിഞ്ഞാൽ രണ്ട്